Ready, one, two, three.
Hi guys, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലേക്കുള്ള ഒരു യാത്രയിലാട്ടോ. അതായത് എൻ്റെ ബാക്കിൽ കാണുന്ന ബസ്സിലെ ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മിക്സ്ഡ് ആട്ടോ, ഫാമിലി ഇതൊന്നല്ല, പല സ്ഥലത്തുള്ള ആൾക്കാരാണ്. പിന്നെ ഫാമിലീസും പല ഇതൊക്കെ ആയിട്ടുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ ഊട്ടിയിലേക്കൊക്കെ ഒരുപാട് പ്രാവശ്യം പോയി മടുത്തതാണ്. അപ്പോൾ എന്നെ എൻ്റെ അസ്ലം പൊന്നാനി വിളിച്ചപ്പോൾ ഇങ്ങനെ പോരാട്ടോ കൂടെ. അപ്പോൾ നമുക്ക് ഇനി ഊട്ടിയിലെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫുഡ് ഇതൊക്കെ ഇറക്കാൻ ഒരു പാക്കേജ്, അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ്. അപ്പോൾ ഇനി ഊട്ടി വിശേഷങ്ങളിലേക്ക് പോകാം. എങ്ങനെയുണ്ട് ഈ ഒരു ട്രാവൽ വേന്റെ ട്രിപ്പും പിന്നെ ഈ ഫുഡും കാര്യങ്ങളൊക്കെ?
ഇതുവരെ ഹാപ്പി, എൻജോയ് ആയി.
എൻജോയ് ആയി,
ഈ ടൈം വരെ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഒരു പാവം
പല ഡാൻസും ബട്ട് നമ്മളെ ചവക്കാട്ടുകാരുണ്ട് ഇവിടെ.
ഒരിട്
നാളെ നാളെ ഗൾഫിലേക്ക് പോവാണ്. അപ്പൊ ആള് എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മളെ കൂടെ ഊട്ടിയിലേക്ക് ഇനി നേരെ ഇവിടുന്നാണ് പോണ. ഇനി വീട്ടിൽ പോണില്ലേ?
വീട്ടില് അങ്ങോട്ട് കടക്കരുതെന്നാണെങ്കില് അതുകൊണ്ട് വീട്ടിൽ പോകാതെ വിടലാണ്.
കടക്കരുന്ന് ഇറങ്ങണ അപ്പൊ ഓടിപ്പിച്ചാണ് അല്ലേ? അപ്പൊ ഇനി വീട്ടിൽ കയറി നേരെ ഫ്ലൈറ്റ് കയറി പോകും അല്ലേ?
അതെ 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 അതെ
ഓ മാഷാ അല്ലാ, ഏതായാലും എൻജോയ് ചെയ്യും അല്ലേ? അടിപൊളി എൻജോയ്, അടിപൊളി
എൻജോയ് ആയി.
സോറി കാണ്ട ഒന്നാകുമോ കാണുമോ രണ്ടാകുമോ ഇതിന്റെ മുത്തട്ടോ.
ഡാൻസ് ആയിരുന്നു. പൊളിച്ചില്ലേ? ഏ നിക്കുന്നില്ല, ഡാൻസ് നിക്കുന്നില്ല ഇപ്പോഴും.
ഫുഡ് അടിപൊളി.
അടിപൊളിയാ.
നൂൽപുട്ടിന്റെ നൂലയച്ച് കഴിക്കാൻ ഇച്ചിരി പാടുള്ളൂ, വേറെ ഒരു ബുദ്ധിമുട്ടില്ല.
അല്ല, ഫ്ലൈറ്റ് അല്ല, നാല് വെള്ളപ്പവും എത്ര എട്ട് എട്ട് നൂൽ പൊട്ടും അല്ലേ?
ഞാൻ ഈ ഡയറ്റ് വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഡയറ്റ് ഫോളോ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഡയറ്റിനെ ഞാൻ എന്നും ഫോളോ ചെയ്യും.
അതാ അല്ല, രാവിലെ മാത്രമേ ഉള്ളൂ ആ ഡേറ്റ് പറയുന്നത്. ഇന്നല്ല.
അങ്ങനൊന്നുമില്ല, രാവിലെ ഉച്ചക്കും വൈകുന്നേരം രാത്രി നാല് നേരം ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാണ്.
ആ നാല്
നാല് നേരം ഡയറ്റ് ഫോളോ ചെയ്യും.
അതാണ് വേണ്ടത്.
ഫോളോ ചെയ്യാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, കഴിക്കണമെന്നും പറഞ്ഞില്ലല്ലോ.
ഇവിടെ ട്രിപ്പിൽ വന്നൊരു മുർഷിദ പർവി ഉണ്ട് കേട്ടോ, കോഴിക്കോടാണ്.
ഞങ്ങള് ഈ ഒരു ട്രിപ്പ് എന്ന് പറയണത്
എന്താണ് ഈ ട്രിപ്പിന്റെ പറയാനുള്ളത്?
ഞാനേ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്ട്രൈ ഒരു പരിചയമില്ലാത്ത ആളുകളെ കൂടെ വരുന്നത്.
ട്രാവൽ വലിയ വരുന്നത്
അപ്പൊ ഞാൻ അതിന്റെ ഒരു ഫ്ലോയിലാണ്.
ലെമൺ ടീ ഇവിടെ, ഒരു ലെമൺ ടീ ഇവിടെ.
ഇനി എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി പറയാൻ പറ്റുള്ളൂ. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ ടൂറ് ഇഷ്ടം പോലെ പോയില്ലേ?
ഒറ്റയ്ക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ പോയിട്ടുള്ളൂ. തീരെ അറിയാത്ത ആളുകളുടെ കൂടെ ആദ്യമായിട്ടാണ്, First time.
ആദ്യമായിട്ടല്ലേ? അഞ്ചു അടിപൊളിയാണ്.
കുഴപ്പമില്ല.
ചാവക്കാട്ടുകാരൻ.
ഞാൻ ഈ ഗ്രൂപ്പിന്റെ കൂടെ ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പാണ്. നല്ല പൊളി വൈബാണ്. ആ ഒരു വൈബ് കൊണ്ട് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്. ഏഹ് രസകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല എന്താ പറയാ, പറയാൻ വാക്കുകള് ഇല്ല. ഏഹ് പിന്നെ അപ്പോ ഇനി ഈ ട്രിപ്പിന് ഈ ട്രിപ്പിന്റെ കൂടി ഇനിയും ഒരുപാട് യാത്രകളിൽ വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ പ്രവാസിയാണ്. അപ്പൊ ഇങ്ങനെ ലീവിന് വരുമ്പോ കിട്ടുന്ന നല്ല മുഹൂർത്തങ്ങളാണ്. അത് പരമാവധി എൻജോയ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഗ്രൂപ്പിന്റെ ഈ ഗ്രൂപ്പിന്റെ കൂടെ ആകുമ്പോ ആ എൻജോയ്മെന്റിന് ഇരട്ടി ആ, രസം, മധുരം എന്നൊക്കെ പറയില്ല, അതുപോലെ. Thank you.
ഒരു ചായക്ക് കുടിച്ച് ഫുള്ള് ചായയും ചോറിന്റെ പരിപാടി കേട്ടാ. ഇത് ഊട്ടിയിലേക്ക് ഇപ്പോഴൊന്നും എത്തുമോ തോന്നുന്നില്ല. ഇതുകൊണ്ട് യാത്രയൊന്നും ഫുള്ള് വയലിറങ്ങി ചായയും ചോറും തിന്നുന്ന പരിപാടികളാണ്. അപ്പൊ അങ്ങനെ ഒരു ലൈം ടീ ഒക്കെ കുടിച്ചിട്ട് ഒന്ന് ഈ തണുപ്പിൽ ലൈം ടീ കുടിച്ചൊന്ന് മൂടാക്കേട്ടാ. എന്താ നല്ല അടിപൊളി ലൈം ടീ. ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഒന്ന് നമ്മൾ ശരീരം ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തണുത്ത് പറിച്ചിരിക്കാൻ നിൽക്കണ്ട. ഇതുപോലെ ഇങ്ങനെ വയലൊക്കെ ഇറങ്ങി ഇടക്കിടക്ക് ഇങ്ങനെ ഒരേപോലെ ചായ കുടിച്ച്.
ദുബായിലെ മാനക്ക് പറയുന്നുണ്ട്.
അത് വേറെയാണ്, ദുബായ് വൈബ് വേറെയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
ദുബായിക്ക് പോവാ.
I dance.
നാട്ടിലെ നാടൻ ബിരിയാണി എന്ന് പറയും. ഊട്ടിയിലെ ബിരിയാണി നമുക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് മലയാളീസ്, മലപ്പുറം, കേരളീയൻസ് എല്ലാവരും ഊട്ടി വരുമ്പോൾ ഫുഡ് പ്രിപ്പറേഷൻ ചെയ്തിട്ട് വരും. ആ ഫുഡിന്റെ ഒരു ഇളം ചൂടിലാണ് ചിക്കൻ ബിരിയാണി ഞങ്ങൾ ഊട്ടി അങ്ങ് വൈബാക്കുന്നത്. ഊട്ടിയിലെ വൈബ് ബിരിയാണിയിലേറെ ടേസ്റ്റ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ മൊഞ്ചുള്ള ബിരിയാണി. ആ മൊഞ്ചുള്ള ബിരിയാണി കഴിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ.
ഫുഡ് അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ലട്ടോ, ഫുഡ് അടിപൊളി.
ഞാൻ കോഴിക്കോട്ടുകാരനായതുകൊണ്ടാണോ അറിയില്ല, എന്നാലും കുഴപ്പമില്ല.
നല്ല അഭിപ്രായം.
എന്റെ എടുക്കണ്ട, ബാക്കിയുള്ളത് എടുത്തോ, അതെനിക്ക് നല്ലത്.
നല്ല അഭിപ്രായമാണ്. ടൂറ് പോകുന്നത് നല്ല അഭിപ്രായം, നല്ലതാണ്. രാവിലത്തെ ചായയും കടി ഉഷാറാണ്, ചോറ് ഉഷാറാണ്.
അപ്പം അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ലാസ്റ്റ് ആവും. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇനി ഓവറായി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫുഡ് കിട്ടിയാൽ തരും.